എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഓണം റേഷൻ ആനുകൂല്യങ്ങൾ ഇന്ന് അവസാനിക്കുകയാണ്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സെപ്റ്റംബർ മാസത്തിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. മൂന്ന് ദിവസം ഇനി റേഷൻ കട അവധിയാണ്. റേഷനുമായി ബന്ധപ്പെട്ട്, അതായത് നീല വെള്ള റേഷൻ കാർഡുള്ളവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ മാസം ഒരുപാട് ആനുകൂല്യങ്ങളാണ് എല്ലാ റേഷൻ കാർഡുള്ളവർക്കും പ്രഖ്യാപിച്ചത്. അതിൽ അതിൻ്റെയൊക്കെ വിതരണം ഇപ്പോഴും ഇന്നും തുടരുകയാണ്. ചിലതെല്ലാം ഇന്ന് അവസാനിക്കും, ചിലത് ഈ മാസം അവസാനം വരെ നിലനിൽക്കുകയും ചെയ്യും. സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന ആനുകൂല്യങ്ങളുടെ കാര്യമാണ് പറയുന്നത്. എല്ലാ സബ്സിഡി ഇനങ്ങളും ഇപ്പോൾ മിക്ക സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും ലഭ്യവുമാണ്. ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ അരി അത് ഇന്ന് കൂടി വാങ്ങാവുന്നതാണ്. അതേസമയം നീല വെള്ള റേഷൻ കാർഡുള്ളവർക്കുള്ള റേഷൻ ആനുകൂല്യങ്ങൾ സെപ്റ്റംബർ മാസത്തിൽ തുച്ഛമായിട്ട് ആക്കിയിട്ടുണ്ട്. വലിയ വെട്ടിക്കുറക്കലാണ് ഉണ്ടായിട്ടുള്ളത്. ഓണത്തിന് അധികം അരി നൽകിയപ്പോൾ അതെല്ലാം ഈ ഒരു മാസം വൻതോതിലുള്ള വെട്ടിക്കുറക്കലിന് കാരണമാക്കി. കഴിഞ്ഞ മാസം, അതായത് ഈ ഓഗസ്റ്റ് മാസത്തിലല്ല, അതിനു മുമ്പുള്ള മാസങ്ങളിൽ നീല വെള്ള റേഷൻ കാർഡിന് അധിക അരി ലഭിച്ചിരുന്നു. അതായത് നീല റേഷൻ കാർഡിന് കാർഡിലെ അരിക്ക് പുറമെ മൂന്ന് കിലോ അരിയായിരുന്നു പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ജൂലൈ മാസത്തിൽ ലഭിച്ചിരുന്നത്. ഓണമായതുകൊണ്ട് ഓഗസ്റ്റ് മാസത്തിൽ അത് പത്താക്കി. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ ആയിരുന്നു ജൂലൈ മാസവും അതിനു മുമ്പുള്ള മാസങ്ങളിലും ലഭിച്ചിരുന്നത്. അത് ഓഗസ്റ്റ് മാസത്തിലേക്ക് വരുമ്പോൾ പതിനഞ്ച് കിലോയുമാക്കി. എന്നാൽ ഓണം മാസം അവസാനിച്ച് സെപ്റ്റംബർ റേഷനിലേക്ക് വരുമ്പോൾ രണ്ട് കിലോ അരി മാത്രമാണ് വെള്ള റേഷൻ കാർഡിന്. നീല റേഷൻ കാർഡിന് കാർഡിലെ അരികൾ മാത്രമാണ്, സ്പെഷ്യൽ അരിയില്ല. അതായത് ഒരു വ്യക്തിക്ക് രണ്ട് കിലോ നാല് രൂപ നിരക്കിൽ, രണ്ടംഗങ്ങളാണ് എങ്കിൽ വെറും നാല് കിലോ അരിയാണ് നീല റേഷൻ കാർഡിന് ലഭിക്കുക. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണ ഈ മാസവും വാങ്ങാവുന്നതാണ്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അര ലിറ്ററാണ് ലഭിക്കുക. മുപ്പത്തിനാല് രൂപയാണ് ലഭി വില വരുന്നത്. അതേസമയം അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ച് റേഷൻ കൈപ്പറ്റിയവരെ കണ്ടെത്തിക്കൊണ്ട് പിഴ ഈടാക്കി റേഷൻ കാർഡ് പിടിച്ചെടുക്കുന്ന നടപടി സംസ്ഥാനത്തുടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം അർഹരായിട്ടുള്ളവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയം വരും. ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള അവസരമാണ് ഈ മാസം കൂടി അനുവദിക്കുന്നത്. നേരത്തെ ആറ് മാസത്തെ ഇടവേളകളിലായിരുന്നു ഇത് അനുവദിച്ചിരുന്നത്. കൂടുതൽ ഒഴിവുകൾ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വീണ്ടും ഈ ഒരു അപേക്ഷ ക്ഷണിക്കുന്നത്. ഒറ്റപ്പാലത്താണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നിരവധി റേഷൻ കാർഡുകൾ പിടിച്ചെടുത്തിട്ടുള്ളത്. ഒൻപത് ദശാംശം ആറ് മൂന്ന് കോടി രൂപ പിഴ ഈടാക്കിയിട്ടുണ്ട്. ഒന്ന് ദശാംശം മൂന്ന് ഒന്ന് അനർഹമായിട്ടുള്ള കാർഡ് ഉടമകളിൽ നിന്നുമാണ് ഇത്രയും തുക പിഴയായിട്ട് ഈടാക്കിയിട്ടുള്ളത്. അർഹരായിട്ടുള്ള ഇപ്പോൾ മുൻഗണനേതര വിഭാഗമായ നീല വെള്ള റേഷൻ കാർഡുള്ള ഉള്ള ആളുകൾക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാനുള്ള അവസരമാണ് വരാൻ വേണ്ടി പോകുന്നത്. അപേക്ഷകൾ അപേക്ഷ നൽകുന്ന ഡേറ്റ് പ്രഖ്യാപിച്ചാൽ എന്തൊക്കെ രേഖ വേണം, എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതുമാണ്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ദൂരേക്ക്. ബൈ.